അപ്പം ചുട്ടതുപോലെയാണ് മലയാള സിനിമയിൽ ഓരോ മാസവും സിനിമകൾ ഇറങ്ങുന്നത്. അതിൽ തന്നെ വിജയിക്കുന്നതോ ഒന്നോ രണ്ട് ചിത്രങ്ങൾ മാത്രം. ഇരുന്നൂറ്റി ഇരുപതിലധികം ചിത്രങ്ങൾ ഇറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററുകളിൽ വലിയ വിജയമായതോ അഞ്ച് അഞ്ച് ചിത്രങ്ങൾ മാത്രമാണ്. നഷ്ടത്തിന്റെ കണക്കോ അഞ്ഞൂറ് കോടി. ഇതേ അവസ്ഥയിലൂടെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയെ മുന്നോട്ട് പോകുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരിയിൽ ഇതുവരെ ഇറങ്ങിയ ഇരുപതോളം സിനിമകളിൽ മിഥുൻ മാനുവൽ തോമസ് ജയറാം കൂട്ടുകെട്ടിൽ വന്ന എബ്രഹാം ഓസ്ലർ മാത്രമാണ് വലിയ വിജയമായ ചിത്രം. എബ്രഹാം ഓസ്ലറിന്റെ വലിയ വിജയത്തിന് പ്രധാന കാരണം അതിഥി വേഷത്തിലെത്തിയ മമ്മൂട്ടി തന്നെ. അതേസമയം മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോട് കാത്തിരുന്ന ചിത്രമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ. വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷൻ കിട്ടിയ ചിത്രം സമ്മിശ്ര അഭിപ്രായം വന്നതോടുകൂടി കളക്ഷനിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. ആദ്യ ദിനം വാലിബൻ കേരളത്തിൽ നിന്ന് മാത്രം അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയും ആഗോളതലത്തിൽ ഇത് പതിനഞ്ച് കോടിക്ക് മുകളിലുമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അറുപത് കോടിക്ക് ബജറ്റിൽ വന്ന ചിത്രം ഇതുവരെ നേടാനായത് ഇരുപത്തഞ്ച് കോടി മാത്രമാണ്. ചിത്രം വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനുവരിയിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടം എൺപത് കോടിക്ക് മുകളിലാണ്. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ അന്വേഷിപ്പിൻ കണ്ടെത്തും, നടികർ, അജയന്റെ രണ്ടാം മോഷണം, മഞ്ഞുമ്മൽ ബോയ്സ്, തങ്കമണി, ടർബോ, ഭ്രമയുഗം, ബസൂക്ക, ആടുജീവിതം, കത്തനാർ, ആവേശം, ബറോസ്, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയവയാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാള സിനിമകൾ. ഈ ചിത്രങ്ങൾക്കെങ്കിലും ആൾക്കൂട്ടാഘോഷങ്ങളിൽ വലിയ വിജയമാകാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. Seed News, Kozhikode.